ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. മനുഷ്യ, കുറച്ച് ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാ? ചോറല്ലേ കഴിക്കുന്നത്, ഇച്ചിരി മനുഷ്യത്വം വേണ്ടേ? ഉളുപ്പ്, ഉളുപ്പില്ലാത്ത ഉളുപ്പുകൾ. നമസ്കാരം. അങ്ങനെ വേറൊന്നുമല്ല കേട്ടോ, ഞാൻ നിങ്ങളൊക്കെ വാർത്ത കണ്ടു കാണും. വാർത്ത അറിയാത്തവരെ ഒന്ന് കാണുക. അതുകൊണ്ട് എന്താ വേണ്ടേ, ഇതൊന്ന് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. നിങ്ങൾ ലൈക്ക് കമൻറ്റ് തരുക. ശരിയല്ലേ ഞാൻ പറയുന്നത്? ആയിരിക്കും. അപ്പം വാ, വീഡിയോ മുഴുവനായിട്ട് കാണണേ, മുഴുവനായിട്ട് കണ്ടേ പറ്റൂ. ഓ, കഥ എന്താണെന്നല്ലേ, അങ്ങ് തിരുവനന്തപുരത്ത് പാവം ഒരു കുടുംബം, ഒരമ്മയും മൂന്നാല് മക്കളും അല്ലേ, ഇന്നലെ തെരുവിലാകേണ്ടതായിരുന്നു. ജപ്തി മുത്തൂറ്റ് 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 എന്ന് കേൾക്കുമ്പം അറിയാല, സ്വർണം പണയം വെച്ചിട്ടെന്തിനോ അല്ലേ? അതാണോ? എനിക്കറിയില്ലേ, സംശയം, നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അവിടെ പാവങ്ങൾ ലോണെടുത്തു. കാരണം ആ ഒരു വീടെടുത്തു, അത് പഞ്ചായത്തിൻ്റെ ലോണ് വീടെടുത്തു. പിന്നെയും ബാക്കി പൈസ വേണം, ബാക്കി പണം തീർക്കാൻ ബാങ്ക് ലോണ് കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വഴിയില്ല, ഒരു രണ്ട് പേർക്ക് നടക്കേണ്ട വഴി ഒറ്റ നേരെ വഴിയേ ഉള്ളൂ. അതുകൊണ്ട് ലോണും വലിയ കിട്ടാൻ പ്രയാസം. അങ്ങനെയാണ് ഈ മുത്തൂറ്റിലേക്ക് പോകുന്നത് പാവങ്ങൾ. കുറച്ച് ലോണെടുത്തു, പിന്നെ ആദ്യമൊക്കെ അടച്ചു, പിന്നെ അടക്കാൻ പറ്റാത്ത സ്ഥിതി, കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും അല്ലേ? ആദ്യമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് അടക്കും, പിന്നെ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങൾ വന്നാൽ ബുദ്ധിമുട്ടും. അങ്ങനെ അങ്ങനെ പെൻഡിങ് ആയിപ്പോയി. പാവം എന്ത് ചെയ്യാൻ, അങ്ങനെ വളരെ ബുദ്ധിമുട്ടിപ്പോയി. മകനുണ്ടായിരുന്നു, മകനും ചെറിയൊരു വീഴ്ച പറ്റി. അങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ടായിപ്പോയി. മനുഷ്യരല്ലേ, സാധാരണക്കാരാ, പാവങ്ങളാന്ന്. നേരെ മറിച്ച് ഇവർ പണക്കാർ, പുതുപ്പണക്കാർ, ആ പണക്കാർ, ആ പണക്കാർ, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. അവരെത്ര നിങ്ങൾക്ക് ലോൺ വേണ്ടതെന്ന് വെച്ചാൽ തരുമല്ലോ, ഒരു കൊഞ്ഞക്കം പിടിക്കാനും പോയില്ലല്ലോ, ഒരു ജപതിയോ കെതിയോ ഉണ്ടാവില്ലല്ലോ. അതെന്താ അതെന്താ? ഒരു സാധാരണക്കാരനാണെങ്കിൽ ബാങ്കിൻ്റെ ഇത് നോക്കും, എന്ത് മാർക്ക്, റാങ്ക് ലിസ്റ്റ് നോക്കുന്നവരെ, സ്കോറാ സ്കീറാ സ്കോറ് അതുണ്ടെങ്കിൽ തരൂല, അത് ഉണ്ടെങ്കിൽ തരൂല. പക്ഷെ അതുണ്ടെങ്കിൽ പണക്കാരന്, പൊതുപ്പണക്കാരന്, ആ പണക്കാരന്, ഈ പണക്കാരന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ പണക്കാർക്ക് കൊടുക്കും. അന്നേരം അവർക്ക് സ്കോറും സ്കീറൊന്നും നോക്കണ്ടേന്നേ. ഇതല്ലേ ബാധ്യത. എന്താ ബാധ്യത? നിയമങ്ങൾ സാധാരണ പാവപ്പെട്ടവർക്ക് ബാധ്യതയുള്ളൂ, നിയമങ്ങളുള്ളൂ. ബാങ്കിൻ്റെയും കൂമ്പിൻ്റെയും കാമ്പിൻ്റെയും അല്ലോ, അല്ലേ? ശരിയല്ലേ? എന്നിട്ട് ഇന്നത്തെ കാലത്ത് മനുഷ്യൻ ആ മനുഷ്യത്തില്ലാതെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഡോറടച്ച് ഗ്യാസിൻ്റെ ആ കണക്ഷൻ അങ്ങ് ഊരിവിട്ട് ലൈറ്റ് പൂര ബന്ദ് ചെയ്യും. ഇത് അതിക്രമം ചെയ്യുന്ന പോലെ. ഇതെന്താ ഇത്? ഏത് മുത്തൂറ്റിൻ്റെ വീട് മറ്റേ നോട്ടീസ് വായിച്ച് അവരെ പുറത്താക്കി. ഒരു സാവകാശം കൊടുക്കണ്ടേ? എന്ത് സാവകാശം? രാത്രിക്ക് രാത്രി അങ്ങ് അടച്ച് അവരെ പുറത്താക്കി. മനുഷ്യ, നിങ്ങൾക്കൊരു നിയമം ഉണ്ടാവും, ശരി തന്നെ. പക്ഷെ ഇങ്ങനെ അറുത്ത് മുറിച്ച് നിങ്ങൾ കാശ് പുണുങ്ങാൻ പാടില്ല കേട്ടോ. കാശ് പുണുങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താ എന്താണ് പറയും?
ഇതെല്ലാം സാധാരണക്കാർക്ക് ഇങ്ങനെ പറ്റുള്ളൂ. കാരണം ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം എങ്ങനെയെങ്കിലും ചെറിയ വീടാണ് അല്ലേ? അതെങ്കിലും പാവങ്ങൾ ഒരു കൂര ഇല്ലാതെ എത്രയോ മനുഷ്യരുണ്ട് ഇന്നത്തെ ഭൂമിയിൽ. എങ്ങനെയല്ലേ തട്ടിമുട്ടി അവിടെ കടം മേടിച്ചും അധ്വാനിച്ച് അതിൻ്റെ അകത്ത് മിച്ചം വെച്ച് ബാക്കി വെച്ചും അങ്ങനെ വീടെടുക്കുന്നതായിരിക്കും. പല കാരണങ്ങളുണ്ടാവും. അപ്പം ലോൺ എടുത്ത് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഈ മുത്തൂറ്റിൽ നിന്ന് ലോൺ എടുത്ത് അത് അടക്കാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി. മനുഷ്യരല്ലേ, എന്ത് ചെയ്യാനാ? ഒരു സാവകാശം കൊടുക്കണ്ടേ മനുഷ്യ? റിപ്പോർട്ടർ ചാനലിനാണ് അഭിനന്ദനങ്ങൾ. ഇതുപോലെയുള്ള വാർത്തകൾ ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. അവിടെ എത്തണം നിങ്ങളെ ക്യാമറ കണ്ണുകൾ. നിങ്ങൾക്ക് 1000 അഭിനന്ദനങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ. മനസ്സിലായ? കേന്ദ്രമന്ത്രി കണ്ടു, ഇടപെട്ടു, സഹായം ചെയ്തു. നല്ല കാര്യങ്ങളല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ മനുഷ്യ നന്മ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത്. നാളെ നമ്മൾ എന്തായി തീരുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല. ആ മുത്തൂറ്റിലിരിക്കുന്ന മനുഷ്യന് വരെ ഒന്നും പറയാൻ പറ്റില്ല. ആർക്കാ എന്താണെന്ന് പറയാൻ പറ്റില്ല. ആരും ഒന്നും കൊണ്ടുവരുന്നുമില്ല, കൊണ്ടുവന്നുമില്ല. നിയമത്തിൻ്റെ കോപ്പ് മാങ്ങാക്കോലി. അപ്പം അടക്കാൻ പോയി, വീണ്ടും 1 ലക്ഷം കൂടി എക്സ്ട്രാ വേണമെന്ന്. അതാണ് ഇതാണ്, അതിന് ചോദിച്ചതിന് മറുപടിയില്ല കൃത്യമായിട്ട്. എന്ത് നിയമോ? അപ്പം ഇതുപോലെയുള്ള എത്ര സാധാരണക്കാരാ ഈ മുത്തൂറ്റ് പോലെ മുത്തൂറ്റ് പറ്റിക്കുന്നുണ്ടാവും. ഇപ്പം അവിടെ കുറേ ഫയൽ കണ്ടു, മുത്തൂറ്റിൻ്റെ ഓഫീസിലുള്ള വീഡിയോ ആണ് കണ്ടത്, റിപ്പോർട്ടർ ചാനൽ എടുത്തത്. ഒരുപാട് ഫയലുകളും കാര്യങ്ങളും ഉണ്ട്, ആധാരമെല്ലാം ഉണ്ട് അവിടെ. അവരെല്ലാം പണി വട്ട തന്നെ കെണിഞ്ഞ് പാവങ്ങൾ ഒരുപാടുണ്ടാവും. ഇതേപോലെ ഗതിമുട്ടിയിട്ട് മുത്തൂറ്റിന്ന് ലോൺ എടുത്തിട്ട് ആ അമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും? പഹയ ഉളുപ്പുണ്ടോ? ഉളുപ്പ് മുത്തൂറ്റ് അവിടെ ഇരിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് നാണമില്ലേ സുഹൃത്തെ? കുറച്ച് കഞ്ഞി എടുക്കട്ടെ, കഞ്ഞി തലക്കകത്ത് വിളമ്പരം. ഇച്ചിരി സാവകാശം കൊടുക്കണം മനുഷ്യന്, സാധാരണക്കാരാന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുത്തൻ പണക്കാർ, ആ പണക്കാർ, ഈ പണക്കാരുള്ള മനുഷ്യർക്ക് താങ്കൾ വീട് അല്ലേ, ഓ ഓ ഓ ഓ ഓ ഇങ്ങനെ അവർ പറയുന്ന ഓ ഓ ഓ ഓ ഇങ്ങനെ ഒച്ചാനിച്ച് നിൽക്കുമല്ലോ. നിൽക്കൂ, താനല്ലേ നിൽക്കൂടോ? അത്രയും തനിക്കല്ലേ ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമുള്ളൂ. മനുഷ്യത്വം തീരെ തൊട്ട് തെറിപ്പിക്കാത്ത ഉളുപ്പില്ലാത്ത വർഗ്ഗങ്ങളാണ് തന്നെ പോലത്തെയല്ലോ. മുത്തൂറ്റ് ഭവന വായ്പ ബോർഡും വെക്കൂ, പലിശ ഇങ്ങനെ മേടിച്ച് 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 ആസനത്തിൽ അങ്ങ് കയറ്റി വെക്കല പാവങ്ങളുടെ, അല്ലേ? ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ ഓ 108 പ്രാവശ്യം നോട്ടീസ് കൊടുക്കൂ. ഇതെന്ത് സംഭവം? എന്താ ഇത്? എനിക്ക് പറയാനുള്ളത്, ആ തിരുവനന്തപുരത്തുള്ള നല്ലവരായ ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ഇതുപോലെ എല്ലാ സ്ഥലത്തും മനുഷ്യരുണ്ടാവും. ഇതേപോലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടണം, പരിഹാരം കണ്ടെത്തണം. നമ്മളെല്ലാവരും ഒരു 50 രൂപ ഇട്ടാൽ മതി ജനങ്ങൾ. ഇതുപോലെയുള്ള പാവങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം അവരെല്ലാം സഹായിക്കുക. ബാക്കി എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, മനുഷ്യത്വം കളയരുത്. മനുഷ്യത്വമാണ് മനുഷ്യന് വേണ്ടത്. ഇവിടെ ആരും ഒന്നും കൊണ്ടുവരുന്നില്ല, ഒന്നും കൊണ്ടുവന്നില്ല.
പക്ഷെ അവർ പറയും നിയമങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് ചക്ക മാങ്ങാന്നല്ലോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിൽ സാധാരണക്കാർക്കേ ഉള്ളൂ, സാധാ ജനങ്ങൾക്കോ ഈ നിയമവും കാര്യങ്ങളും ഉള്ളൂ. നോട്ടീസും എല്ലാം പതിക്കോളൂ. അല്ലാതെ വിടുവായിത്തരം പറയുന്ന കള്ളപ്പണക്കാർക്കും പുതുപ്പണക്കാർക്കും ഒന്നും ഈ നോട്ടീസും ഒന്നും ചപ്പൊന്നും കൊടുക്കൂല, സാവകാശം വരെ കൊടുക്കൂല സാധാരണ ജനങ്ങൾക്ക്. അവർക്ക് കൊടുക്കും അല്ലേ? ഇപ്പം എന്തായി മുത്തൂറ്റിൻ്റെ കാര്യം? ഉളുപ്പില്ലാണ്ടായിപ്പോയി. ഹേ, ലോകം അറിഞ്ഞില്ലേ? ഈലപ്പറ ഇനി അപമാനം വേണ എൻ്റെ മുത്തൂറ്റ്? എന്താ പറയണ്ടേ ഇനി നിങ്ങളാ? ഗ്യാസ് കണക്ഷൻ അങ്ങ് വിച്ഛേദിച്ചു, കരണ്ടിൻ്റെ ലൈറ്റ് ആ പവർ അങ്ങ് വിച്ഛേദിച്ചു. ഇവരങ്ങ് എടുക്കുക, ആ വീട് ഇവരങ്ങ് എടുക്കുക മൊത്തത്തിൽ ഒറ്റ രാത്രി കൊണ്ട് എടുക്കുക എന്ന് വിചാരിച്ചതാ. ഏത് മനുഷ്യത്വമില്ലാത്ത എന്നാ പറയേണ്ടത്, ഇത്രയേ ഉള്ളൂ. പക്ഷെ അതിലുപരി ഇതൊന്നും അറിയാത്ത എത്രയോ മനുഷ്യരുണ്ട്, പുതിയ തലമുറയായാലും പഴയ തലമുറ. ഇത് നമുക്കൊന്നും ബാധിക്കുന്നതല്ല, നമുക്കൊന്നും ഇതൊന്നും അറിയാൻ വേണ്ട. നമ്മൾ നമ്മളേതായ ജീവിതം അങ്ങനെ പോയിക്കോളാം. ആകാശത്തെ കൂടി പറക്കുക, പറവകൾ പറക്കുന്നത് പോലെ പറക്കുക എന്ന് പറയുന്നില്ലേ, നമുക്കിതൊന്നും അറിയണ്ട. ഇതൊന്നും ഒരു വാർത്തയല്ല സമൂഹത്തിൽ. സ്വന്തം അയൽവക്കത്തെന്ന് നടക്കുന്നതൊന്നും അറിയാത്ത കാലഘട്ടമാണ്. കാരണം എന്നാ, അവനവൻ പട്ടിണിയല്ല, അവനവൻ പട്ടിണിയല്ല. അപ്പം പിന്നെ എങ്ങനെയാ വിശപ്പിൻ്റെ വിലയറിയാ? അപ്പം അവനവനും പട്ടിണിയാകുമ്പോൾ അയൽവക്കത്തുള്ളതിനെ കുറിച്ചുള്ള ബോധം വരുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. ചക്ക കൊടുക്കും, തിരിച്ച് മാങ്ങ ഇങ്ങോട്ട് തരും, തേങ്ങ കൊടുക്കും, കിഴങ്ങ് ഇങ്ങോട്ട് തരും, കറി വെച്ചാൽ അപ്പുറം കൊടുക്കും, കറി വെച്ചാൽ ഇപ്പുറം തരും. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായി. ആ സുന്ദരമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും പരസ്പരം അപ്പുറം ഇപ്പുറം എല്ലാം അറിയും, കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു, എല്ലാവരും പരിഹരിക്കും. പക്ഷേ ഇന്ന് ഒറ്റക്കൊറ്റക്ക് താമസം തുടങ്ങിയതിന് ശേഷം സാമ്പത്തികമായിട്ട് പ്രശ്നം വരുമ്പോൾ പരിഹരിക്കാൻ കുടുംബ ബന്ധങ്ങളില്ല, ഉണ്ടാ ഇല്ല. ഇതൊക്കെയാണ് ഇന്നത്തെ തലമുറ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളത്. കൂട്ടുകുടുംബമില്ല, ബന്ധങ്ങളില്ലാണ്ടായി. കൂട്ടുകുടുംബമെങ്കിൽ പരസ്പരം എല്ലാവരും ഒറ്റ വീട്ടിലാണെങ്കിൽ എല്ലാവരും കൊണ്ടുവരുന്നത് എല്ലാം ഒരു വീട്ടിലാണ്. അന്ന് പ്രശ്നങ്ങളില്ല. പക്ഷേ സ്വാർത്ഥത എന്ന് എപ്പോഴും വന്നോ അന്ന് മുതൽ അപ്പന അപ്പനെ അപ്പനെയായി. എന്താ അപ്പനെ അപ്പന വീടെടുക്കൽ, കല്യാണം കഴിഞ്ഞ് വീടെടുക്കൽ, കാര്യങ്ങളെ അവരവരെ കാര്യങ്ങളായി. വലിയ ലോണും കാര്യമെല്ലാം എടുത്തിടും. എന്നിട്ട് എന്താവും? അവസാനം ആത്മഹത്യ ചെയ്യുന്ന ഇത് വരും. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. കാരണം പരിഹരിക്കാൻ ആൾക്കാരില്ല, സാന്ത്വന വാക്ക് കൊടുക്കാൻ ആൾക്കാരില്ല, ബന്ധങ്ങളില്ല. ഇതൊക്കെയാണ്. അതുകൊണ്ട് ഒന്നോ പറയാണ്ട് മക്കളെ, എല്ലാവരും മനുഷ്യത്വത്തോടു കൂടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇനി ഇതുപോലെയുള്ള അപകടങ്ങളുണ്ടാകും. അങ്ങനെ വരുത്തരുത്. എല്ലാവരും ക്ഷമയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. നല്ല ബന്ധങ്ങളുണ്ടാവുക. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നില്ലേ, എല്ലാവർക്കും ശാന്തി സമാധാനവും വരട്ടെ. പിന്നെ ബാങ്കുകാരോട് മുത്തൂറ്റ് ഫൈനാൻസ് ലോൺ വായ്പ എടുക്കുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക.
പരമാവധി ലോൺ എടുക്കാതിരിക്കുക. പക്ഷേ ലോൺ എടുക്കണം, വലിയ വലിയ കോടികളൊന്നും എടുക്കണ്ട, ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. അത് അടക്കാൻ കഴിയുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. നമുക്ക് വീടാണ് ആവശ്യം. വീട് ആയിക്കഴിഞ്ഞാൽ അതിനുള്ള മോഡിഫിക്കേഷന് വേണ്ടിയിട്ട് പണം ചിലവാക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം എല്ലാവരും ഈ വാർത്ത കണ്ടതിന് നമ്മളെ റിപ്പോർട്ടർ ചാനലിന് അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നു. ഈ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.